അറിവും അനുഭൂതിയും ആസ്വദിച്ചറിഞ്ഞ രണ്ട് ദിനരാത്രങ്ങൾക്ക് ഇവിടെ മനോഹരമായ വിരാമം. മലപ്പുറം പുലാമന്തോളിലെ എമറാൾഡ് റിസോർട്ടിൽ ഒഴുകിയെത്തിയ വിദ്യാർത്ഥി സഞ്ചയം അവരുടെ മനസ്സിന്റെ മിഴികൾ തുറന്നിരിക്കുന്നു. കൺമുന്നിൽ ഉണ്ടായിരുന്നിട്ടും കാണാതെ പോയ യാഥാർത്ഥ്യത്തിന്റെ കാഴ്ചകൾ ഇപ്പോൾ അകക്കണ്ണുകൊണ്ട് കണ്ടു തുടങ്ങിയിരിക്കുന്നു. പതിഞ്ഞ വെളിച്ചത്തിൽ ശീതീകരിക്കപ്പെട്ട പ്രോഗ്രാം വെന്യൂവിൽ ആദ്യം നെടുവീർപ്പുകളോടെ, പിന്നെ നിറകണ്ണുകളോടെ അവർ സാഗോദം കാതോർത്തു. പിന്നിട്ട ദിനരാത്രങ്ങൾ ജീവിത പ്രയാണത്തിൽ ദിശാബോധം പകർന്ന സാരോപദേശങ്ങൾ, വ്യാജമായ ചിന്തകളുടെ ബന്ധനങ്ങളെ അഴിച്ചുമാറ്റിമറിച്ച് സംസാരങ്ങൾ, ദൈവിക ദർശനത്തെ മനുഷ്യനിർമ്മിത ഇസങ്ങൾ കൊണ്ട് മറികടക്കാനാകില്ല എന്നുള്ള ബോധ്യങ്ങൾ, ധാർമ്മിക മൂല്യങ്ങൾക്കിടമില്ലാത്ത യുക്തിരഹിത മരുപ്പറമ്പ് ആണ് ലിബറലിസം എന്ന പ്രാമാണിക പാഠങ്ങൾ, വീടും കൂടും കുടുംബവും വയോധികരായ മാതാപിതാക്കളും പ്രാഥമിക പരിഗണനാ വിഷയങ്ങളാണ് എന്ന തിരുത്തുകൾ, ഫാഷിസം ഭീതി പരത്തുന്ന കാലത്ത് പരിഹാരം അരികത്തുണ്ട് എന്ന ആത്മവിശ്വാസം, ആത്മഹൂതിയും ലഹരിയും പരിഹാരമേയല്ല എന്ന തിരിച്ചറിവുകൾ ഈ നഗരി പകർന്ന പാഠങ്ങളാണ് ഇതെല്ലാം. സാങ്കേതിക വിദ്യയുടെ ശാസ്ത്രീയ വിനിയോഗം ഫൺ സോണുകളും ഗെയിം സ്പോട്ടുകളും തെളിയിച്ചത് മനുഷ്യനായി തന്നെ ആസ്വദിക്കാൻ അവസരം ഉണ്ടെന്നതായിരുന്നു. അറിഞ്ഞ് ആസ്വദിച്ച് വരാനിരിക്കുന്ന സെഷനുകൾക്ക് ഒരുങ്ങി വിനോദ സായാഹ്നം സന്ധ്യമയങ്ങി. ഈ കുട്ടികൾ വൈജ്ഞാനിക നഗരിയിൽ നിന്നും തിരിച്ചു നടക്കുകയാണ്. സാഗരത്തിരകളെ നിയമക്കുരുക്കുകൾ കൊണ്ട് ബന്ധിക്കാൻ വക്കീൽ ഫീസ് കൊടുക്കുന്നവർ വരക്കുന്നത് വെള്ളത്തിലെ വരകളാണ്. അക്ഷരങ്ങളോട് അവർ ഗുസ്തി പിടിക്കട്ടെ. ആശയസമരവുമായി ജൈത്രയാത്ര തുടങ്ങാം. വേനലും മഴയും വസന്തവും ശിശിരവും ഇനിയും വരും. എങ്കിൽ ആണ്ട് തികയുമ്പോൾ ലാസ് റൈസിസ് പുതിയ പുലരി ഉദിക്കും, In sha allah. ഇത് റബ്ബിന്റെ അനുഗ്രഹമാണ്. ഇത് കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയവുമാണ്. വഴി കാണിച്ച രക്ഷിതാക്കൾ, ദിശ പകർന്ന വിവിധ ഫാക്കൽറ്റിമാർ, ലാസ് റൈസിസ് കോർഡിനേറ്റേഴ്സ്, വിവിധ വകുപ്പ് കൃത്യമായി നേതൃത്വം നൽകിയവർ, അവതാരകർ, എല്ലാം ശാസ്ത്രീയമാക്കിയ അൽ ബസർ മീഡിയ ടീം, സമ്പത്ത് കൊണ്ട് പിന്തുണയേകിയവർ, നാഥ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണമേ. അള്ളാഹുവെ, ഞങ്ങൾ വിനയപ്പെടുന്നു, നീ സ്വീകരിക്കണമേ.